ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിൽ പെന്റാമേനിയയുടെ ബാക്ക് സൈഡായിട്ടാണ്. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോകൾ കാണുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഓരോരുത്തർക്കും ഞങ്ങളുടെ വളരെയധികം നന്ദി. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടു പീസ് സെറ്റാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു റൗണ്ട് വന്നിട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3/4 സ്ലീവ് ആണ്, ടു പീസ് ആണ്. ഇത് സ്ലിറ്റഡ് ടോപ്പാണ്. ലെങ്ത് 46 ഇഞ്ചാണ്. ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് XL വരെയുള്ള സൈസുകളാണ്. ബോട്ടം വരുന്നതും ഇതിന്റെ ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. ഈ ടു പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് 850, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ട് സെറ്റ് ആണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൽ രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല പ്രിൻസസ് കട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ടിരിക്കും. പിന്നെ ഇവിടെ ഇങ്ങനെ നല്ല ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോളർ വരുന്നത് ചൈനീസ് കോളറാണ്. സ്ലീവ് ഇത് 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് നല്ല സ്റ്റൈലായിട്ടാണ് ഇരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ലൂസ് ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് പോക്കറ്റ് ഇല്ല. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 850 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ട് സെറ്റ് ആണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടും യൂസ് ചെയ്യാം. സ്ലീവ് വേണ്ടവർക്ക് നമ്മൾ ഉള്ളിൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വെച്ചിരിക്കുന്നത്. പോക്കറ്റ് അവൈലബിൾ ആണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല ഒരു വൈൻ കളറിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ താഴെ വരെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ഓപ്പണും കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് കോളർ നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് ലൂസ് ബോട്ടം ആണ് വരുന്നത്. ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇത് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് ടോപ്പിനെ കുറിച്ച് പറയാം. ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈനിങ് അവൈലബിൾ ആണ്. കളർ വരുന്നത് മെറൂൺ കളറിൽ നല്ലൊരു പ്രിന്റ് ആണ്. ഇതിന്റെ നെക്ക് വരുന്നത് ഇതായി നല്ലൊരു വെറൈറ്റി നെക്കാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ടോപ്പാണ്. ലെങ്ത് 46 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. ഇതിന്റെ പ്രൈസ് ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൈസ് ആണ്, 390 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞാൻ കാണിച്ച ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.